ഈ മാത്സ് റിവിഷൻ ഞാൻ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്ന ഒരു കാര്യമാണ്. കുറേ ദിവസമല്ല, നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ട് ഞാനിങ്ങനെ വിചാരിക്കുന്ന കാര്യമാണ് ഈ മാത്സ് റിവിഷൻസ് എടുക്കുക എന്നുള്ളത്. നമ്മളെ ചാനൽ ബാക്കി സബ്ജക്റ്റിൻ്റെ റിവിഷൻസ് ഒക്കെ പോകുന്നുണ്ട്, മാത്സ് റിവിഷനാണ് ഇല്ലാത്തത്. എനിക്കാണെങ്കിൽ മാത്സ് പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യാം, നമുക്കിനി അടുത്തിനി വരാൻ പോകുന്ന ഇപ്പോൾ കമ്പനി ബോർഡ് LGS ഉണ്ട്, ബിവറേജ് LD, Bevco LD, ഇനി അടുത്ത വർഷം LD clerk, LGS അങ്ങനത്തെ പരീക്ഷകളൊക്കെ വരുന്നുണ്ടല്ലേ. അത് മാത്രമല്ല +2 ലെവൽ എക്സാംസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊരു മാത്സ് റിവിഷൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ക്ലാസ്സാണ്. നിങ്ങൾ എന്നോടൊപ്പം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തതിന് ശേഷം എത്ര മാർക്ക് ഉണ്ടെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യണം. നിങ്ങൾ മാർക്ക് കമൻറ്റ് ചെയ്തിട്ട് ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് ക്ലാസ് ചെയ്യാനൊരു ഊർജ്ജം ഉണ്ടാകത്തുള്ളൂ. സോ ഈ ഒരു കാര്യം കൃത്യമായി ചെയ്യുക. എത്ര ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറിയായിരുന്നു, എങ്ങനെയാണ് മാർക്ക് എന്നുള്ള കാര്യമൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ. 12.635 പ്ലസ് 1.965 മൈനസ് 2.635 പ്ലസ് 0.035. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതൊരു പോസിറ്റീവ് സംഖ്യയാണ്. ഈ കാണുന്ന സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൈനസ് അല്ല, അത് ക്വസ്റ്റ്യൻ്റെയാണ്. അതൊരു ഓൺലൈൻ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ടാണ് ആ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതൊരു പോസിറ്റീവ് സംഖ്യ, ഇതൊരു പോസിറ്റീവ് സംഖ്യ, ഇതും ഒരു പോസിറ്റീവ് സംഖ്യ. ഈ പറയുന്ന 2.635 എന്നത് മാത്രമാണ് ഇവിടെ നെഗറ്റീവ് സംഖ്യയായിട്ട് വരുന്നത്. അതായത് ഈ സാധനം നമുക്ക് എപ്പോഴായാലും കുറയ്ക്കേണ്ടതാണ്. മനസ്സിലായി? ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എപ്പോഴായാലും, ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ എപ്പോഴായാലും ഈ പറയുന്ന 2.635 കുറയ്ക്കേണ്ടതാണ്. നമുക്ക് ആദ്യം തന്നെ ഇതങ്ങ് ചെയ്യാം. അതായത് അതങ്ങ് കുറയ്ക്കാം. ഏതിന്ന് കുറയ്ക്കാം? ഇതിൽ നിന്ന് കുറയ്ക്കാം. 12.635 മൈനസ് 2.635. 12.635-ൽ നിന്നും 2.635 കുറച്ചാൽ എത്ര കിട്ടും? എത്ര കിട്ടും? 10 കിട്ടും. 10 കിട്ടും. അപ്പം നമ്മളിതാ ഇതും ഇതും നമ്മൾ ക്രിയ ചെയ്തപ്പോൾ നമുക്ക് 10 കിട്ടി. ഇനിയുള്ളത് 1.965-ഉം 0.035-ഉം ആണ്. ഓക്കെ, 1.965 പ്ലസ് 0.035. 65-ഉം 35-ഉം എത്രയാണ്? 65 35 100 ആണ്. സോ ഇവിടെ നമുക്ക് എത്ര കിട്ടും പിള്ളേരെ? 2 എന്ന് കിട്ടും. എങ്ങനെ എന്നിട്ടാ 5 5 10, 0 1 ഇവിടെ പോവും. 6 1 7, 7 3 10, 0 1 ഇവിടെ പോവും. 9 1 10, 0 1 ഇപ്പുറത്ത് പോവും. 1 1 2. അപ്പൊ 2.000 എന്ന് കിട്ടും. അതായത് 2. ഓക്കെ, അപ്പം നമുക്ക് ക്രിയ ചെയ്തപ്പോഴ് 10ഉം കിട്ടി 2ഉം കിട്ടി. 10 പ്ലസ് 2 12 ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ. കിട്ടിയോ? മനസ്സിലായോ? സിമ്പിളാണ്. അതായത് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റുന്ന സംഖ്യകളായിരിക്കും വരുന്നത്. ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ എന്താ ചെയ്തേ, ഇതിൽ നിന്നും അത് കുറച്ചു 10 കിട്ടി. പിന്നെ ഈ രണ്ട് സംഖ്യ നമ്മൾ കൂട്ടിയിട്ട് അതിനോട് കൂട്ടിച്ചേർത്തു 2, 10 പ്ലസ് 2 12. ഓക്കെ, ഈസി അല്ലേ? വളരെ അടുത്ത ചോദ്യം രണ്ട് റൈസ് ടു നാൽപ്പതിൻ്റെ നാലിൽ ഒന്ന് ഭാഗം എത്രയെന്നാണ്. ടു റൈസ് ടു ഫോർട്ടിയുടെ നാലിൽ ഒന്ന് ഭാഗം എത്രയെന്നാണ് ചോദ്യം. ഓക്കെ പിള്ളേരെ, ഇത് നമുക്ക് രണ്ട് രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു രീതി ഒന്ന് പറഞ്ഞു തരാം. രണ്ട് രീതി ചെയ്യാൻ പറ്റും. നിങ്ങളിവിടെ നോക്കിയടാ, ടു റൈസ് ടു വൺ എത്രയാണ്? ടു റൈസ് ടു വൺ എന്ന് പറഞ്ഞാൽ ടു ആണ്. ടു റൈസ് ടു ടു എത്രയാണ്? ടു റൈസ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ ആണ്. ടു റൈസ് ടു ത്രീ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ടു റൈസ് ടു ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റ് ആണ്. ടു റൈസ് ടു ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16 ആണ്. ടു റൈസ് ടു ഫൈവ് എന്ന് പറഞ്ഞാൽ 32 ആണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. നിങ്ങളിനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കണേ. നിങ്ങളിവിടെ നോക്കിയടാ, ഈ ടു റൈസ് ടു ഫൈവ് 32, അതിൻ്റെ പകുതിയാണ് 16. അതായത് ടു റൈസ് ടു ഫൈവിൻ്റെ പകുതിയായിരിക്കും ടു റൈസ് ടു ഫോർ. മനസ്സിലായോ? ടു റൈസ് ടു ഫൈവിൻ്റെ പകുതി എത്രയാണ്? ടു റൈസ് ടു ഫോർ ആയിരിക്കും. ഇനി ഈ ടു റൈസ് ടു ഫൈവ് ആയ 32-ൻ്റെ നാലിലൊന്നല്ലേ ഈ പറയുന്ന എട്ടെന്ന് പറയുന്നത്? 32-നെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, 32-നെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും പിള്ളേരെ? 8 കിട്ടും. അതായത് ടു റൈസ് ടു ഫൈവിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് ടു റൈസ് ടു ത്രീ ആയിരിക്കും. ടു റൈസ് ടു ത്രീ ആയിരിക്കും. മനസ്സിലായേ? ഇനി നിങ്ങൾ നോക്കിയേ, ഈ ടു റൈസ് ടു ഫൈവ് ആയ 32-ൻ്റെ എട്ടിലൊന്നല്ലേ ഈ നാലെന്ന് പറയുന്നത്? എട്ടിലൊന്നല്ലേ നാലെന്ന് പറയുന്നത്? അതായത് ടു റൈസ് ടു ഫൈവിൻ്റെ എട്ടിലൊന്നായിരിക്കും ടു റൈസ് ടു ടു എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു സാധനം എല്ലാത്തിലും ബാധകമായി വരും. ഞാൻ വേറെ കുറച്ച് സംഖ്യ എഴുതി കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കോണേ. വേറെ കുറച്ച് സംഖ്യ എഴുതി ഞാൻ കാണിച്ചു തരാം. ടു റൈസ് ടു ത്രീ ഇട്ട് എഴുതാം. ടു റൈസ് ടു ത്രീ എന്ന് പറയുമ്പോൾ എട്ടാണ്. ടു റൈസ് ടു ഫോർ എന്ന് പറയുമ്പോൾ 16 ആണ്. ടു റൈസ് ടു ഫൈവ് എന്ന് പറയുമ്പോൾ 32 ആണ്. ടു റൈസ് ടു സിക്സ് എന്ന് പറയുമ്പോൾ 64 ആണ്. ടു റൈസ് ടു സെവൻ എന്ന് പറയുമ്പോൾ 128 ആണ്. 128 ആണ് ടു റൈസ് ടു സെവൻ. ഈ ടു റൈസ് ടു സെവനിൻ്റെ ടു റൈസ് ടു സെവൻ ആയിട്ടുള്ള കളർ മാറ്റിക്കോട്ടെ. ടു റൈസ് ടു സെവൻ ആയിട്ടുള്ള 128-ൻ്റെ പകുതി അല്ലേടെ 64? അതായത് ടു റൈസ് ടു സെവനിൻ്റെ പകുതിയായിരിക്കും ടു റൈസ് ടു സിക്സ്. 128-ൻ്റെ നാലിലൊന്നല്ലേ 32 എന്ന് പറയുന്നത്, അല്ലേ? അതായത് ടു റൈസ് ടു സെവനിൻ്റെ നാലിലൊന്നായിരിക്കും ടു റൈസ് ടു ഫൈവ്. അതുപോലെ തന്നെ ടു റൈസ് ടു സെവനിൻ്റെ, അതായത് ടു റൈസ് സെവൻ ആയ 128-ൻ്റെ എട്ടിലൊന്നാണ് 16 എന്ന് പറയുന്നത്. അതായത് ടു റൈസ് ടു സെവനിൻ്റെ എട്ടിലൊന്നാണ് ടു റൈസ് ടു ഫോർ. ഇവിടെ പറഞ്ഞ കണക്കല്ലേ അവിടെ വന്നിരിക്കുന്നത്? അതായത് ദാ ഈ പറഞ്ഞ സംഖ്യയുടെ വേറെ കളർ എടുക്കട്ടെ. ഈ പറഞ്ഞ സംഖ്യയുടെ ടു റൈസ് ഫൈവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് പകുതിയാണ്, ഇത് നാലിലൊന്നാണ്, ഇത് എട്ടിലൊന്നാണ്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ടു റൈസ് സെവൻ നോക്കുകയാണെങ്കിൽ ഇത് രണ്ടിലൊന്ന് പകുതിയാണ്, ഇത് നാലിലൊന്നാണ്, ഇത് എട്ടിലൊന്നാണ്. രണ്ടും സെയിം അല്ലേ? അതുപോലെ തന്നെ ടു റൈസ് ഫോർട്ടിയും വരും കേട്ടോ. നിങ്ങൾ നോക്കിക്കോണേ, ഞാൻ പറയണത് നോക്കിക്കോണേ പിള്ളേരെ.
2 raise to 40, 2 raise to 40യുടെ 2 raise to 40യുടെ പകുതിയായിരിക്കും 2 raise to 39, നാലിലൊന്നായിരിക്കും 2 raise to 38, എട്ടിലൊന്നായിരിക്കും 2 raise to 37. തൊട്ട് ബേക്കിൽ വരുന്ന സംഖ്യ എന്തായിരിക്കും? പകുതിയായിരിക്കും. അതിനുശേഷം വരുന്ന സംഖ്യ നാലിലൊന്നായിരിക്കും. അതിനുശേഷം വരുന്ന സംഖ്യ എട്ടിലൊന്നായിരിക്കും. ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കും. അതായത് നിങ്ങൾ ചോദിക്കുകയാണ് 2 റൈസ് ടു 1000, 2 റൈസ് ടു 1000 പകുതി ചോദിച്ചാൽ 2 റൈസ് ടു 999, എട്ടിലൊന്ന് ചോദിച്ചാൽ 2 റൈസ് ടു 998. ഇനി അടുത്ത് എട്ടിലൊന്നല്ല നാലിലൊന്ന് ചോദിച്ചാൽ 2 റൈസ് ടു 998, എട്ടിലൊന്നാണ് ചോദിക്കണമെങ്കിൽ 2 റൈസ് ടു 997. ഇതിങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും, വ്യത്യാസം വരാൻ പോണില്ല. അപ്പോൾ ഈ രീതിയിൽ ഈ ലോജിക് അറിയാമെങ്കിൽ നമുക്ക് ആ രീതിയിൽ ഉത്തരമെടുക്കാം. ഇനി ഇത് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ വേറൊരു വഴിയുണ്ടെന്നുള്ള കാര്യം പറഞ്ഞില്ലേ പിള്ളേരെ? ഓക്കെ, അത് പറഞ്ഞുതരാം. 2 റൈസ് ടു 40യുടെ നാലിലൊന്ന് കാണുക എന്ന് പറഞ്ഞാൽ ഈ 2 റൈസ് ടു 40യെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക എന്നാണ് അർത്ഥം. 2 റൈസ് ടു 40യെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ആ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ 4നെ രണ്ടിൻ്റെ ഫോമിലേക്ക് എഴുതണമെങ്കിൽ, നമുക്ക് 4നെ രണ്ടിൻ്റെ ഫോമിലേക്ക് എഴുതണമെങ്കിൽ രണ്ടിൻ്റെ സ്ക്വയർ എന്ന് എഴുതി കൂടെ പിള്ളേരെ? രണ്ടിൻ്റെ സ്ക്വയർ അല്ലേ 4? ആണാ? രണ്ടിൻ്റെ സ്ക്വയർ ആണ് 4, രണ്ട് സ്ക്വയർ ആണ് 4. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം, 2 raise to 40 by 2 raise to 2, അതായത് 2 സ്ക്വയർ. തെറ്റില്ലേ അങ്ങനെ എഴുതണേല്? നമ്മൾ എക്സ്പോണൻസ് പഠിക്കുമ്പോൾ ഒരു റൂള് പഠിക്കുന്നുണ്ട്, a raise to m by a raise to n is equal to a raise to m minus n എന്നൊരു റൂള് നമ്മൾ പഠിക്കുന്നുണ്ട്. അതിവിടെ അപ്ലൈ ചെയ്തുകൂടെ? അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ 2 raise to 40 minus 2 എന്ന് വരും. 2 റൈസ് ടു 38 എന്ന് നമുക്ക് കിട്ടും. 2 റൈസ് ടു 38 എന്ന് കിട്ടും. പിള്ളേരെ ആൻസർ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. രണ്ട് രീതി മനസ്സിലായ? മറ്റത് അതിൻ്റെ ഒരു ലോജിക്കൽ വശമാണ് ഞാൻ പറഞ്ഞത്. അത് അങ്ങനെ വരുള്ളൂ എന്നുള്ള രീതിയിൽ അതിൻ്റെ ലോജിക്കൽ വശമാണ് ഞാൻ പറഞ്ഞത്. ഇത് നമുക്ക് ഈ രീതിയിലും ചെയ്യാമെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ എട്ടിലൊന്ന് കണ്ടുപിടിക്കാം ഈ രീതിയിൽ. മനസ്സിലാവാത്തവർ ഒന്നുകൂടെയൊക്കെ കണ്ടു നോക്കണേ, ആ ഭാഗം മനസ്സിലാക്കാൻ വലിയ പാടൊന്നുമില്ല, എളുപ്പമാണ്. ഓക്കെ, 2 റൈസ് ടു 40യുടെ എട്ടിലൊന്ന് കാണണം. അതായത് നമ്മൾ 2 raise to 40 divided by 8. Okay, എട്ടിനെ നമുക്ക് രണ്ടിൻ്റെ ഫോമിലേക്ക് എഴുതണമെങ്കിൽ എട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 റൈസ് ടു 3 അല്ലേടാ പിള്ളേരെ 8. ഓക്കെ, അപ്പം നമുക്ക് 2 raise to 40 divided by 2 raise to 3, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ a raise to m by a raise to n, a raise to m by a raise to n ആ റൂൾ എഴുതുകയാണെങ്കിൽ രണ്ട് റൈസ് ടു 40 മൈനസ് 3, അതായത് രണ്ട് റൈസ് ടു 37 എന്ന് കിട്ടും. ഓക്കെ, മനസ്സിലായി. അപ്പോൾ എട്ടിലൊന്ന് രണ്ട് റൈസ് ടു 37, ഇതല്ലേ നമ്മൾ നേരത്തെ അല്ലാതെയും കണ്ടുപിടിച്ച് വെച്ചിരുന്നത്. സോ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. അതായത് മറ്റത് ലോജിക്കൽ വശം വെച്ച് ചെയ്യുന്നതും ഇത് നമ്മൾ ഈ പറയുന്ന രീതിയിൽ എഴുതി കണ്ടുപിടിക്കുന്നതും. രണ്ട് മനസ്സിലായ? ഒന്ന് സ്വന്തമായിട്ട് ചെയ്തു നോക്കണേ. ഓക്കെ, അടുത്ത ചോദ്യം ഒരു ചതുരത്തിന്റെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം 3:2 ചതുരത്തിന്റെ ചുറ്റളവ് 60 സെന്റിമീറ്റർ ആണെങ്കിൽ വീതി എത്രയെന്നാണ്. പിള്ളേരെ, അംശബന്ധം തന്നിട്ടുണ്ട്, 3:2 അംശബന്ധം. ഓക്കെ, നമുക്ക് ചുറ്റളവും തന്നിട്ടുണ്ട്. ചുറ്റളവ് 60 സെന്റിമീറ്റർ ആണ്. കണ്ടുപിടിക്കേണ്ടത് വീതിയാണ്, വീതിയാണ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ വായിക്കാൻ നമുക്ക് മനസ്സിലാവും നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം. അതായത് നീളം എന്ന് പറഞ്ഞാൽ 3ഉം വീതി എന്ന് പറഞ്ഞാൽ 2ഉമാണ്. അതവിടെ കിടന്നോട്ടെ. ഓക്കെ, ഇനി നമുക്ക് ചുറ്റളവ് തന്നിട്ടുണ്ട് 60 സെന്റിമീറ്റർ. ചതുരത്തിന്റെ ചുറ്റളവ് കാണാനുള്ള ഫോർമുല എന്താ കുട്ടികളെ? ചതുരത്തിന്റെ ചുറ്റളവ് കാണാനായിട്ട് 2 ഇൻറ്റു നീളം നീളം പ്ലസ് വീതി, 2 ഇൻറ്റു നീളം പ്ലസ് വീതിയാണ് ചതുരത്തിന്റെ ചുറ്റളവ് അല്ലേ? 2 ഇൻറ്റു നീളം പ്ലസ് വീതിയാണ് ചതുരത്തിന്റെ ചുറ്റളവ്. അപ്പൊ അത് നമ്മളിവിടെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ 2 ഇൻറ്റു നീളം പ്ലസ് വീതി is equal to 60 ആണെങ്കിൽ നീളം പ്ലസ് വീതി is equal to 60/2 എത്ര കിട്ടും? നീളം പ്ലസ് വീതി എത്ര കിട്ടും പിള്ളേരെ? 30 എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3:2 നീളം പ്ലസ് വീതി നമ്മൾ കണ്ടുപിടിച്ചു, എത്ര എന്ന് പറഞ്ഞു? 30 എന്ന് പറഞ്ഞു. ഈ നിങ്ങളിവിടെ നോക്കിയിട്ട് ഈ നീളവും വീതിയും കൂടെ നമ്മൾ 3:2 എന്ന് എഴുതിയിരിക്കുമ്പം അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ടോട്ടൽ ഇവിടെ 5 ഭാഗമുണ്ട് അല്ലേ? 3 + 2 5 ഭാഗമുണ്ട്. ഈ 5 ഭാഗത്തിന് തുല്യമാണ് 30. മനസ്സിലാവുന്നുണ്ടോ? നീളവും വീതിയും, നീളം 3 ഭാഗമായിട്ടും വീതി 2 ഭാഗമായിട്ടും എഴുതിയിരിക്കുന്നു. അത് രണ്ടും കൂടെ ചേർക്കുമ്പോൾ 5 ഭാഗമുണ്ട്. ഈ 5 ഭാഗത്തിന് തുല്യമാണ് ഈ 30. കറക്റ്റാണ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഒരു ഭാഗം കണ്ടുപിടിക്കാനായിട്ട് 30/5 6 ഒരു ഭാഗം, 6 ഒരു ഭാഗം കേട്ടോ പിള്ളേരെ. നമുക്കിനി നോക്കിക്കഴിഞ്ഞാൽ 6 ഒരു ഭാഗമെന്ന് കിട്ടി, നീളം 3 ഭാഗവും വീതി 2 ഭാഗവുമാണ്. ഓക്കെ, അപ്പം നീളം കണ്ടുപിടിക്കാനായിട്ട് 3 × 6 18, 3 × 6 18. വീതി കണ്ടുപിടിക്കാനായിട്ട് 2 × 6 12. നമുക്ക് ചോദിച്ചിരിക്കുന്നത് എന്താ കുട്ടികളെ? ചോദിച്ചിരിക്കുന്നത് എന്താ? ചോദിച്ചിരിക്കുന്നത് വീതിയാണേ. അപ്പം നമുക്കിവിടെ വീതി കിട്ടിയേ ഓപ്ഷൻ ബി 12 സെന്റിമീറ്റർ ആണ് വീതി. മനസ്സിലായ? സെറ്റാണേ. ഒന്നുകൂടെ പറയണോ? നോക്കിക്കോ. നീളം 3 ഭാഗം, വീതി 2 ഭാഗം. ഇനി ചുറ്റളവ് കാണാനുള്ള ഇക്വേഷൻ 2 ഇൻറ്റു നീളം പ്ലസ് വീതി. ചുറ്റളവ് തന്നിട്ടുള്ളതുകൊണ്ട് നമ്മളത് കൊടുത്തു 60. അതിൽ നിന്ന് നമ്മൾ നീളം പ്ലസ് വീതി കണ്ടുപിടിച്ചു. അതായത് ഈ 2 അപ്പുറത്ത് പോയപ്പം ബൈ 2 ആയി, 60/2 നമുക്ക് കിട്ടി. 30 നീളം പ്ലസ് വീതി. ഇവിടെ നമ്മൾ നീളവും വീതിയും കൂടെ 5 ഭാഗമുണ്ട്. ഈ 5 ഭാഗത്തിന് തുല്യമാണ് ഈ 30 എന്ന് ഞാൻ പറഞ്ഞു. അതിൽ നിന്ന് 30/5 ചെയ്തപ്പോൾ നമുക്ക് ഒരു ഭാഗമായി 60 കിട്ടി, 60 അല്ല 6 കിട്ടി. ആ 6 നമ്മളിവിടെ നീളത്തിൽ അപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് 18 കിട്ടി. ഇവിടെ വീതിയിൽ 2-ൽ അപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് വീതി 12 കിട്ടി. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. മനസ്സിലായ? ഈസി ക്വസ്റ്റ്യൻ അല്ലായിരുന്നോ?
അടുത്ത ചോദ്യം നോക്കിയേ. 10-നും 30-നും ഇടയിലുള്ള എല്ലാ അഭാജ്യ സംഖ്യകളുടെയും തുക എത്രയെന്നാണ് ചോദ്യം. അഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ് നമുക്കറിയാം. അഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ് എന്താണെന്നുള്ള കാര്യം നമുക്ക് അറിയാം. അഭാജ്യ സംഖ്യ നമുക്കറിയാം. ഒരു സംഖ്യയെ ആ സംഖ്യ കൊണ്ടും ഒന്ന് കൊണ്ടും മാത്രമേ ഹരിക്കാൻ കഴിയുള്ളൂ എങ്കിൽ അതിന് നമ്മൾ അഭാജ്യ സംഖ്യ എന്ന് പറയും. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ 2 എന്ന സംഖ്യ, രണ്ടിനെ നമുക്ക് 2 കൊണ്ടും 2 കൊണ്ടും 1 കൊണ്ട് മാത്രമേ ഹരിക്കാൻ പറ്റത്തുള്ളൂ. രണ്ടൊരു അഭാജ്യ സംഖ്യയാണ്. 3 എന്ന സംഖ്യ നമുക്ക് മൂന്നിനെ നമുക്ക് 3 കൊണ്ടും 1 കൊണ്ടും മാത്രമേ ഹരിക്കാൻ പറ്റത്തുള്ളൂ. മൂന്നൊരു അഭാജ്യ സംഖ്യയാണ്. അതുപോലെ 5 നമുക്ക് 5 കൊണ്ടും അതുപോലെ 1 കൊണ്ടും മാത്രമേ ഹരിക്കാൻ പറ്റത്തുള്ളൂ. അതൊരു അഭാജ്യ സംഖ്യയാണ്. എന്നാൽ ആറിനെ നമുക്ക് 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, ആറിനെ നമുക്ക് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, ആറിനെ നമുക്ക് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, ആറിനെ നമുക്ക് 1 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ അതെന്തല്ല, അഭാജ്യ സംഖ്യയല്ല. ഇത്രയേ ഉള്ളൂ അതിൻ്റെ ലോജിക് എന്ന് പറയുന്നത്. അതായത് ഒരു സംഖ്യയെ ആ സംഖ്യ കൊണ്ടും ഒന്ന് കൊണ്ടും മാത്രമേ ഡിവൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ എങ്കിൽ അതിനെ പറയുന്ന പേരാണ് അഭാജ്യ സംഖ്യ അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ് എന്ന്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ചോദിച്ചിട്ടുള്ളത് 10-നും 30-നും ഇടയ്ക്കുള്ള പ്രൈം നമ്പേഴ്സ് ആണ്. 10-നും 30-നും ഇടയ്ക്കുള്ള പ്രൈം നമ്പേഴ്സ് ആണ്. 10-നും 30-നും ഇടയ്ക്ക് വരുന്ന പ്രൈം നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ 11, 13, 17, 19, 23, 27 വരത്തില്ല, 29, 27 3-ൻ്റെ 9-ൻ്റെ ഗുണിതമാണ്, അത് വരത്തില്ല. 21 3-ഉം 7-ൻ്റെയൊക്കെ ഗുണിതമാണ്, അതും വരത്തില്ല. ഓക്കെ, അപ്പൊ ഇത്രയാണ് പ്രൈം നമ്പേഴ്സ്. ഏതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നോക്കൂ കുട്ടികൾ, ഏതൊക്കെയാണ് വരുന്നേ? 11, 13, 17, 19, 23, 29. അപ്പൊ ഇത്രയും പ്രൈം നമ്പേഴ്സ് ആണ് ഏതിനിടയിൽ വരുന്നത്? നമ്മൾ ഈ പറഞ്ഞ 10-ന് 30-നിടയ്ക്ക് വരുന്നത്. ഇതിൻ്റെ തുക കാണാനല്ലേ പറഞ്ഞിരിക്കുന്നത്. തുക കാണാൻ എളുപ്പമാണ് പിള്ളേരെ. ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 29ഉം 11ഉം വെട്ടാം. 29ഉം 11ഉം വെട്ടാന്ന് വെച്ചാൽ കൂട്ടാം. കേട്ടോ, ഞാൻ എഴുതാതെ കൂട്ടണതാണ്. 29ഉം 11ഉം കൂട്ടാം, അപ്പോൾ 40. അതുപോലെ ഈ 23ഉം 17ഉം കൂട്ടാം. 27ഉം 23ഉം 17ഉം കൂട്ടുമ്പോൾ അതും 40 അല്ലേ? 23ഉം 17ഉം 40. 19ഉം 13ഉം കൂട്ടാം. 19ഉം 13ഉം കൂട്ടാം 32. അപ്പോൾ 40, 80, 32, 112. ഞാനത് എഴുതാതെ ഇങ്ങനെ വെട്ടി വെട്ടി കൂട്ടിയത് ആ സംഖ്യകളൊന്ന് റൗണ്ടാക്കി കൂട്ടുന്നതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എഴുതിയും കൂട്ടാം, മനസ്സിലായ? ഇത് നമുക്ക് കണക്കൊക്കെ കൂടുതൽ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഐഡിയ കിട്ടും. ഈ സംഖ്യകൾ ഇങ്ങനെ പെട്ടെന്ന് കൂട്ടാന്നുള്ള ഐഡിയ കിട്ടും. അപ്പോൾ ഇവിടെ ആൻസർ എത്രയാടാ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, 112 ആൻസർ. 112 ആൻസർ. ഓക്കെ, കിട്ടിയില്ല എല്ലാവർക്കും? Easy question. Okay, അടുത്തൊരു സിമ്പിൾ ചോദ്യം.
ഒരു ക്ലാസ്സിൽ 40% ആൺകുട്ടികളാണ്. ഒരു ക്ലാസ്സിൽ 40% ആൺകുട്ടികളാണ്. ആ ക്ലാസ്സിലെ പെൺകുട്ടികളുടെ എണ്ണം 24 ആണെങ്കിൽ ആൺകുട്ടികളുടെ എണ്ണം എത്ര? 24 ആണെങ്കിൽ ആൺകുട്ടികളുടെ എണ്ണം എത്ര? അപ്പൊ ഇവിടെ നോക്കിയേ, ബോയ്സ് എന്ന് പറഞ്ഞാൽ എത്രയാ പിള്ളേരെ? 40% ബോയ്സ്. അതിൻ്റെ അർത്ഥം ഗേൾസ് എത്ര ശതമാനമാണ്? ഗേൾസ് 60%. ഇവിടെ ചോദ്യത്തിൽ തന്നിട്ടില്ലെങ്കിലും നമുക്കത് മനസ്സിലാക്കാം. ഗേൾസ് എന്ന് പറഞ്ഞാൽ 60% എന്നുള്ള കാര്യം മനസ്സിലാക്കാം. ഇവിടെ നമുക്ക് ബോയ്സിന്റെ എണ്ണമില്ല, പക്ഷേ 60% ഗേൾസിന്റെ എണ്ണമുണ്ട് 24. ഓക്കെ, അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ ചോദ്യം. ഏതോ ഒരു സംഖ്യയുടെ 60% 24 ആണെങ്കിൽ 40% എത്ര? അപ്പം നമ്മൾ 60% 24 ആണെങ്കിൽ 40% എത്ര? ഇങ്ങനെ എഴുതുക. 24/60 × 40, 24/60 × 40. ഇനി നമുക്ക് വെട്ടിക്രിയ. ഇത് പൂജ്യം വെട്ടി, ഈ പൂജ്യം വെട്ടി, ആറും 24-ഉം കൂടെ വെട്ടുമ്പോൾ, 6 24 വെട്ടുമ്പോൾ എത്ര കിട്ടൂടാ? 6 24 വെട്ടുന്ന സമയത്ത് നമുക്ക് 4 കിട്ടും. 4 × 4 16, 4 × 4 16. സോ ബോയ്സിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ എത്ര പിള്ളേരെ? 16. ഓപ്ഷൻ എ 16 ബോയ്സിന്റെ എണ്ണം. ഇനി ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണമാണ് കാണാൻ ചോദിച്ചതെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ തന്നെ കുട്ടികളുടെ എണ്ണവും നമുക്ക് കണ്ടുപിടിക്കാം. അതും എളുപ്പം തന്നെ. അതായത് 24 എന്ന് പറഞ്ഞാൽ 60% കുട്ടികളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 100% ആയിരിക്കും. ആകെ കുട്ടികളുടെ എണ്ണം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അത് 100%. ആകെ കുട്ടികളുടെ എണ്ണം അത് 100%. അപ്പൊ 24/60 × 24/60 × 100 ചെയ്താൽ മതി. ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടാം, ആറും 24-ഉം വെട്ടാം, 4 കിട്ടും. 4 × 10 40. അപ്പൊ ടോട്ടൽ കുട്ടികളുടെ എണ്ണം എത്ര പിള്ളേരെ? മുഴുവൻ കുട്ടികളുടെ എണ്ണം 40-ഉം ബോയ്സിന്റെ എണ്ണം 16-ഉം ഗേൾസിന്റെ എണ്ണം എത്ര? ഗേൾസിന്റെ എണ്ണം 24. ഓക്കെ, എളുപ്പമുള്ള ക്വസ്റ്റ്യൻ അല്ലേ ഇത്? എഴുതാനൊക്കെ പഠിച്ചാൽ മതി കേട്ടോ. ഇവിടെ ആൺകുട്ടികളുടെ എണ്ണം കാണാനായിട്ട് ആൺകുട്ടികളുടെ പെർസെൻറ്റേജ് 40 ഇവിടെ കൊടുത്തു. ഇനി ആകെ കുട്ടികളുടെ എണ്ണം കാണാനായിട്ട് ടോട്ടൽ കുട്ടികളുടെ പെർസെൻറ്റേജ് ആയിട്ടുള്ള 100 അവിടെ കൊടുത്തു. അത്രേ ഉള്ളൂ, ഇത് എളുപ്പമാണ് കേട്ടോ. ഓക്കെ, അപ്പം മതി. ഇന്നിപ്പോൾ തൽക്കാലം ഇത്രയും ക്വസ്റ്റ്യൻസ് മതി. നിങ്ങൾക്കിത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടൊക്കെ നോക്കിയിട്ട് നമുക്ക് കൂടുതൽ ക്ലാസ് എന്ത് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം. അപ്പം 5 ക്വസ്റ്റ്യൻ ചെയ്തു, 5 എളുപ്പമുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ഓക്കെ, സോ മനസ്സിലാവുന്നുണ്ടോ ഇല്ല എന്നുള്ള കാര്യം കൃത്യമായി പറയണം. എന്നാൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഞാൻ ചെയ്തു തരാം. ഓക്കെ, ക്ലിയർ ആണല്ലോ?